കൃത്യമായ നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. അപ്പോൾ എസ് I ടിയുടെ കസ്റ്റഡിയിലുള്ള Rahul mamkootathil വരാനുള്ള കാത്തിരിപ്പിലാണോ അവിടെ ഇപ്പോൾ സുരക്ഷയൊരുക്കി കാത്തു നിൽക്കുന്ന പോലീസുകാരടക്കം?
എന്നെ ഹലോ ഹലോ
അരുൺ പുപ്പറമ്പ.
ആ സുജയ്, എന്തായാലും ഇപ്പോഴും ആ സുജയ് ഇപ്പോഴും ഇവിടെ ഈ പോലീസ് സന്നാഹം തുടരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ഇന്ന് രാവിലെ മുതൽ തന്നെ ആ കൃത്യമായി ഈ രാഹുലിനെ ലൊക്കേറ്റ് ചെയ്തു വളഞ്ഞിട്ടുണ്ട് എന്ന വിവരം ആ പോലീസ് അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ അതിർത്തി പ്രദേശങ്ങളിലാണ്, ആ അതിർത്തി മേഖലയിലാണ് അവസാനമായി ഈ രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ, ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞത്. അതിനുശേഷം ആ കൃത്യമായി അന്വേഷണ സംഘം ആ അവിടെയെല്ലാം ആ കൃത്യമായ ഫോഴ്സിനെ വിന്യസിച്ച് അതിർത്തി പ്രദേശത്ത് എങ്ങോട്ട് കടന്നാലും ലോക്കാവുന്ന രീതിയിലേക്ക് ആ ആ രീതിയിലേക്കുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ആ Rahul mamkootathil പോലീസിന്റെ വലയിലായി എന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, കോടതി സമയം കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ മജിസ്ട്രേറ്റ് ഇവിടെ തുടരണമെങ്കിൽ അതിൽ ഒരു സാധ്യത ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ കീഴടങ്ങാനാണെങ്കിൽ ഒരു പക്ഷേ ആ കോടതി ഇത്തരത്തിൽ സമയം നൽകുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. ആ മജിസ്ട്രേറ്റ് ഇങ്ങനെ തുടരുമോ എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. പോലീസ് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരിക്കണം ആ ഈ കോടതി സമയം അഞ്ചു മണിക്ക് കഴിഞ്ഞതിന് ശേഷവും ഇപ്പോൾ ആ ഇവിടെ ഈ ഇപ്പോൾ മജിസ്ട്രേറ്റ് തുടരുകയും ആ പുറത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹം ഇവിടെ വിന്യസിച്ച് ഇവിടെ നിലയുറപ്പിച്ച് തുടരുകയും ചെയ്യുന്നത് എന്ന എന്നതിലെ എന്നതിൽ നിന്നും ആ Rahul mamkootathil അന്വേഷണ സംഘത്തിന്റെ വലയിലായി എന്ന തരത്തിൽ തന്നെയാണ്. ഒരുപക്ഷെ തിരുവനന്തപുരത്തുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ തന്നെ സുള്ളിയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ആ അതോടൊപ്പം ആ കാസർകോട്ടെയും കണ്ണൂരെയും അതിർത്തി മേഖലയിലെ ലോക്കൽ പോലീസിന്റെ കൂടി സഹായം ആ ഈ പരിശോധനകൾക്ക് ആ ഈ പ്രത്യേകിച്ച് ഈ അതിർത്തി പ്രദേശങ്ങളിലെ പരിശോധനക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ ആ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ആ മറ്റ് സാധ്യതകൾ, അതായത് ഒന്ന് ഒരു സാധ്യത ഹൈക്കോടതിയെ സമീപിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ആ ഹൈക്കോടതിയെ സമീപിച്ചാലും അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന ആ നിയമവിദഗ്ധർ അത്തരത്തിലുള്ള വിലയിരുത്തലുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇനിയിപ്പോൾ ഈ കോടതിയിൽ നേരിട്ട് കീഴടങ്ങുക എന്ന ഒരു ഒരു സാധ്യതയായിരുന്നു ഉണ്ടായത്. പക്ഷേ കോടതിയിൽ നേരിട്ട് കീഴടങ്ങാനുള്ള ഒരു സാഹചര്യം രാഹുലിന് മുൻകൂ മാങ്കൂട്ടത്തിന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ പോലീസ് അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ അതിർത്തി മേഖലയിൽ നിന്ന് വളഞ്ഞ് അത്തരത്തിൽ കസ്റ്റഡിയിലെടുത്തോ എന്ന ചോദ്യമാണ് ഇനി അവശേഷിക്കുന്നത്. അതിലുള്ള ആ കസ്റ്റഡിയിലെടുത്തു എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും കോടതി സമയവും കഴിഞ്ഞിട്ടും ആ പോലീസ് സംഘം ഇവിടെ തുടരുന്നത്, മജിസ്ട്രേറ്റ് കോടതിയിൽ തുടരുന്നത്. അത് ആ കീഴടങ്ങാനായിരിക്കില്ല. കീഴടങ്ങാനാണെങ്കിൽ അത്തരത്തിൽ സമയം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാ കുറവാണ്. കോടതി സമയത്ത് തന്നെ എത്തി ആ ഈ കീഴടങ്ങുന്ന കീഴടങ്ങേണ്ടതുണ്ട്. പക്ഷേ പോലീസ് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, പോലീസ് ഇത്തരത്തിൽ ഒരു നടപടിയുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് തുടരും. അത്തരം നടപടികൾ രാത്രി സമയങ്ങളിലും നിയമപരമായി നടത്താൻ, പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് Rahul Mamkootathil കസ്റ്റഡിയിലായി എന്ന തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ്, അത്തരം സൂചനകൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും അത് ആ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇവിടെ നിന്ന് പോലീസ് സംഘം, അതായത് ഡിവൈഎസ്പി ഉൾപ്പെടെ അത് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. ജില്ലാ പോലീസ് മേധാവിയും അത് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടായിരിക്കും, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരായിരിക്കും അതിലൊരു ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകുക. എന്തായാലും ഒരു പക്ഷേ അത്തരം വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടേണ്ടതില്ല എന്നതായിരിക്കും അന്വേഷണ സംഘത്തിന്റെ ഒരു നിലപാട്. ഇത്തരം നടപടിക്രമങ്ങൾ സുജയ, മറ്റൊരു കാര്യം, അതായത് കോടതി സമയം അവസാനിക്കുന്നത് വരെ ഒരുപക്ഷെ Rahul Mamkootathil കീഴടങ്ങുകയാണെങ്കിൽ അഞ്ചു മണിവരെയാണ് കോടതി സമയം. ആ സമയത്തെത്തി കീഴടങ്ങേണ്ടതുണ്ട്. കോടതി സമയം കഴിഞ്ഞ കഴിഞ്ഞപ്പോഴാണ് മാധ്യമപ്രവർത്തകരും അതോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് ആൾക്കാരൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയത്. അതിനുശേഷം ഒരു ആറു മണിക്ക് ശേഷമാണ് വളരെ നാടകീയമായി കൂടുതൽ പോലീസ് സംഘം ഈ കോടതി പരിസരത്തേക്ക് എത്തിച്ചേർന്നത്. അത് നൽകുന്നത് ഒരു സൂചന തന്നെയാണ്. നമ്മൾ നേരത്തെ ഡിവൈഎസ്പിയോട് ചോദിച്ചപ്പോൾ അതൊരു തയ്യാറെടുപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ എന്താണ് ആ തയ്യാറെടുപ്പ്? അത് Rahul Mamkootathil കീഴടങ്ങുക എന്നതിന് ആയിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതിനപ്പുറത്തേക്ക് Rahul Mamkootathil പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലായി എന്ന തരത്തിൽ തന്നെയാണ് അതിനെ അതിനെ നമ്മൾ കാണേണ്ടത്.